നമസ്കാരം, Malayali Vartha Inside സ്വാഗതം. 1000 രൂപയും അതുപോലെ തന്നെ മള്ളൂര് വക്കീലും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാമെന്നൊരു ചൊല്ല് ഇത്രയും കാലം മലയാളികൾ ഏറ്റുപറഞ്ഞതാണ്. എന്നാൽ മള്ളൂര് വക്കീൽ എന്നതിൽ നിന്നും ആളൂർ വക്കീൽ എന്നതിലേക്ക് മാറുന്നതിനധികം കാലതാമസം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം നാം ഏവരും കണ്ടതും അക്കാര്യം തന്നെയായിരുന്നു. ലക്ഷങ്ങളും പിന്നെ ആളൂരുമുണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം, എന്ത് തെറ്റും ചെയ്യാമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റാൻ ശ്രമിച്ച ഒരു പ്രഗത്ഭനായ ക്രിമിനൽ അഡ്വക്കേറ്റ്, ഗോവിന്ദച്ചാമിയുടെ വക്കാലത്തുമായി സുപ്രീം കോടതി വരെ എത്തിയ കുപ്രസിദ്ധി നേടിയ ക്രിമിനൽ അഭിഭാഷകൻ, കേരളത്തിന് പുറത്ത് പ്രത്യേകിച്ചും പൂനെയിൽ വാദിച്ചതൊക്കെ തന്നെ അധോലോക നായകന്മാർക്ക് വേണ്ടിയിട്ടായിരുന്നു. കേരളത്തിൽ കൊടും ക്രിമിനലുകൾ ഉദയം കൊള്ളുമ്പോൾ അവർക്ക് വേണ്ടി എത്തുന്ന ആശ്വാസ കിരണമാകുന്ന, അവരെ ഏത് കടുത്ത കോടതിയിൽ നിന്നും ഇറക്കിക്കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മാന്ത്രികനായി തന്നെ ആളൂരിനെ കണ്ടു. ബിജു ആന്റണി ആളൂർ എന്ന ആളൂർ വക്കീൽ ഓർമ്മകളായിരിക്കുന്നു. അദ്ദേഹത്തിന് വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം സംഭവിച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ചികിത്സയിലായിരുന്നത്. പ്രമാദമായ പല കേസുകളിലും പ്രതിഭാഗം വാദിച്ചിരുന്ന ആളൂർ വാർത്തകളിൽ വലിയ തോതിൽ ഇടം പിടിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ ആളൂർ മലയാളി വാർത്തയോട് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട്. ആളൂർ മനസ്സ് തുറന്ന ചില സംഭവങ്ങളുണ്ട്. ആ ഒരു വീഡിയോ ദൃശ്യത്തിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. അതിൽ പ്രത്യേകമായി എടുത്തു പറയുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ജിഷയുടെ മരണം. അതിൻ്റെ യഥാർത്ഥ പ്രതി ആരെന്നുള്ളത് ആളൂർ തന്നെ തുറന്നു പറയുന്നു. പ്രോസിക്യൂഷനും അന്വേഷണ സംഘത്തിനും പറ്റിയ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി യഥാർത്ഥ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടി ചിലർ നടത്തിയ കളികൾ, അതിൽ നഷ്ടപരിഹാരം നൽകേണ്ടി വരുന്നത് ജിഷയുടെ കുടുംബം തന്നെയായിരിക്കുമോ എന്ന ചോദ്യമടക്കം അന്ന് ഉന്നയിക്കപ്പെട്ടതാണ്. ജിഷയുടെ കുടുംബം, പ്രത്യേകിച്ചും ജിഷയുടെ അമ്മ ഇതിൽ ഉത്തരവാദിയാണെന്നുള്ള കാര്യം എങ്ങനെയാണ് ആളൂർ സ്ഥിരീകരിച്ചിരിക്കുന്നത്? ആളൂർ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞിരിക്കുന്നു? അക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരമാണ് മലയാളി വാർത്തയോട് ആളൂർ പ്രതികരിച്ചത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന വ്യക്തി അമീറുൽ ഇസ്ലാം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടോ? എത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യ തെളിവുകൾ എന്താണ്? ഒന്നുകിൽ ഇദ്ദേഹത്തിന്റെ മെഡിക്കൽ എവിഡൻസ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഇദ്ദേഹം അവിടെ വന്നു എന്ന് കാണുന്ന ലാസ്റ്റ് സീൻ ടുഗദർ എന്നുള്ള ഒരു തിയറി ഉണ്ട്, അതുണ്ടാകണം. അല്ലെങ്കിൽ ഈ സംഭവം കഴിഞ്ഞു പോകുന്നത് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ മൊഴികളുണ്ടാകണം. ഇതൊക്കെ അവ്യക്തമായിട്ടുള്ള കുറെ മൊഴികൾ, ഇങ്ങനെ മഞ്ഞ ഷർട്ടിട്ട ഒരാൾ അവിടെ ഉണ്ടായിരുന്നു എന്നും ഒരാളവിടെ വന്നിരുന്നു എന്നും പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, അതിനെ നമ്മൾ മെഡിക്കലായിട്ട് തെളിയിക്കണം. ഇവിടെ പരിശോധിച്ചപ്പോൾ കുറെ ഫിംഗർ പ്രിന്റ്സുകൾ കളക്ട് ചെയ്തു. ഈ ഫിംഗർ പ്രിന്റ്സും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രതിയുടെ ഫിംഗർ പ്രിന്റ്സും മാച്ച് ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന കുട്ടിയെ ബാക്കിൽ നിന്ന് കടിച്ചു എന്നാണ് ഈ പ്രോസിക്യൂഷൻ വാദം. അങ്ങനെയാണ് ഉമിനീരെ പ്രതിയുടെ കണ്ടെടുത്തത് എന്നൊക്കെ പ്രോസിക്യൂഷൻ വാദിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ കടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ടീത്ത് അതെങ്ങനെയാണ് പരിശോധിച്ചത്, അതും ഈ കടിയുമായി ബന്ധപ്പെട്ട് യാതൊരു യോജിപ്പുമില്ല. പ്രോസിക്യൂഷൻ ആ തെളിവുകളും പ്രതിക്കെതിരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പ്രതി അവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാഹചര്യങ്ങൾ കൊണ്ട് സാധിച്ചില്ല. പിന്നെ കത്തി പ്രതി പറഞ്ഞനുസരിച്ചല്ല റിക്കവർ ചെയ്യുന്നത്. അവിടെയുള്ള ഏതോ ഒരു പൊന്തക്കാട്ടിൽ നിന്നും ഒരു കത്തി എടുക്കുന്നു. ഈ കത്തി എടുത്തുകൊണ്ട് അതിലെ വളരെ മൈന്യൂട്ടായിട്ട് എവിടെയോ രക്തമുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആ രക്തം ഈ പറയുന്ന മരിക്കപ്പെട്ട ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ രക്തവുമായിട്ട് യോജിക്കുന്നില്ല. ഹ്യൂമൻ ബ്ലഡാണ്, പക്ഷേ അത് ഇതുമായിട്ട് യോജിക്കുന്നില്ല. അപ്പോൾ മൂന്ന് സാഹചര്യവും ഈ പറയുന്ന പ്രോസിക്യൂഷനെതിരാണ്, പ്രതിക്ക് അനുകൂലമാണ്. അതിനെയാണ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് എന്ന് പറയുന്നത്. ആ സർക്കംസ്റ്റാൻസ് ആണ് നമ്മൾ പ്രധാനപ്പെട്ട സാഹചര്യവുമായിട്ട് കോടതിയിൽ കൂട്ടിയിണക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രതിക്ക് അനുകൂലമായ തെളിവുകൾ. ഇനി രണ്ടാമതായിട്ട് പ്രതിയുമായിട്ട് സംസാരിക്കണം. ഒരു കുറ്റം ചെയ്ത വ്യക്തിയാണെങ്കിൽ ആ കുറ്റം ചെയ്ത വ്യക്തി ഒന്നുകിൽ കുറ്റം സമ്മതിക്കും, സാറേ നിയമപരമായിട്ട് എനിക്കുള്ള ആനുകൂല്യങ്ങൾ വേണമെന്ന് പറയും, അല്ലെങ്കിൽ കുറ്റം നിഷേധിക്കും, ഞാൻ ഈ സംഭവം പോലും അറിയില്ല, ഈ കുട്ടിയെ പോലും അറിയില്ല. ഈ രണ്ട് സാഹചര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ ഈ പ്രതി അതിൽ നിന്ന് അപ്പുറത്തേക്ക് പോവുകയാണ്. കുറ്റം ചെയ്തത് ഞാനല്ല, എന്റെ ഒപ്പം ഉണ്ടായിരുന്ന അനാറുൽ ഇസ്ലാം എന്ന് പറയുന്ന മറ്റൊരു സുഹൃത്താണ് എന്ന് വ്യക്തമായിട്ട് എന്നോട് പറയുകയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് അന്നത്തെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറും ഉത്തരവാദിയുമായിരുന്ന SP അവർക്ക് നമ്മൾ ഒരു പരാതി കൊടുത്തത്, ഈ പറയുന്ന വ്യക്തിയല്ല, ഇന്ന ആളാണ് കുറ്റം ചെയ്തത്, അതുമായിട്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന്. ആ അന്വേഷണം തന്നെയാണ് ആ മരിക്കപ്പെട്ട ഈ പറയുന്ന പെൺകുട്ടിയുടെ പിതാവും പാപ്പുവും കോടതിയെ സമീപിച്ചത്. പാപ്പു പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത് ആര് വഴിയാണ് എന്നുള്ളത് നമ്മളൊരു സൈഡിൽ വെക്കുമ്പോഴും സ്വന്തം പിതാവ് ഈ പറയുന്ന അമീറുൽ ഇസ്ലാം അല്ല, മറ്റാരോ ആണ് കുറ്റം ചെയ്തത്, മെഡിക്കൽ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പരിശോധിച്ചാൽ ഒരു പുനരന്വേഷണത്തിന് സ്കോപ്പുണ്ട് എന്നും പറഞ്ഞ് ഈ പറയുന്ന കീഴ്ക്കോടതിയെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും സമീപിക്കുന്നു. പക്ഷെ അന്ന് പുനരന്വേഷണം നടത്താനായിട്ട് തയ്യാറാകുന്നില്ല. പിന്നെ അന്വേഷണ മധ്യേയും വിചാരണ മധ്യേയും കൊണ്ടുവന്ന തെളിവുകൾ, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ആണയിട്ടുകൊണ്ട് ഈ പറയുന്ന അമീറുൽ ഇസ്ലാം എന്നോട് പറഞ്ഞു. അതും വെറുതെ പറഞ്ഞ കാര്യങ്ങളല്ല, ഖുറാൻ മുന്നിൽ വെച്ചുകൊണ്ട്, ഖുറാനിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഒരു പ്രതി പറയുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിക്കാനാണ് ഒരു ക്രിമിനൽ അഭിഭാഷകൻ എപ്പോഴും മുന്നോട്ട് വരേണ്ടത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ കേസിലെ എല്ലാ തെളിവുകളും അതുപോലെ തന്നെ പ്രതിയുടെ അപേക്ഷയും പ്രതി എന്നോട് പറഞ്ഞ പല കാര്യങ്ങളുമായി കൂട്ടിയിണക്കുമ്പോൾ ഈ സാഹചര്യ തെളിവുകളും പ്രതിയുടെ ഈ പറയുന്ന ആരോപണവും മറ്റാരാണ് കുറ്റം ചെയ്തത് എന്നുള്ള പ്രതിയുടെ ആണയിട്ട് പറച്ചിലും ഒരു പക്ഷെ പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മൾ മാറുമ്പോൾ തീർച്ചയായിട്ടും കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് സാധിക്കുന്നത്. അതിന് രണ്ട് കാരണമുണ്ട്. ഈ പറയുന്ന ജിഷ എന്തു വന്നാലും 10-70 കിലോ തൂക്കമുള്ള ഒരു വ്യക്തിയും ഈ പറയുന്ന അമീറുൽ ഇസ്ലാം 10-50 കിലോ മാത്രം തൂക്കമുള്ള ഒരു വ്യക്തിയുമാണ്. എങ്ങനെയാണ് ഇത്രയും വലിയ ശക്തി ഉപയോഗിക്കാനായിട്ട് ഈ പറയുന്ന അമീറുൽ ഇസ്ലാമിനെ ഈ ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ അടിച്ച് വീഴ്ത്താനോ അല്ലെങ്കിൽ അവരുമായിട്ട് മൽപ്പിടുത്തം നടത്താനോ സാധിക്കുക എന്നുള്ളത് ഒരു അഭിഭാഷകന് നിലയിൽ എനിക്ക് സംശയമുണ്ട്. ആ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താൽ ഈ കേസിലെ ഓരോരോ തെളിവുകളും നമ്മൾ മുടിനാരിയുടെ കീറി പരിശോധിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ prosecution has miserably failed to prove the case. എന്നാലും കീഴ്ക്കോടതി കണ്ടെത്തിയ തെളിവുകൾ പ്രതിക്കെതിരെയാണ്, പ്രതി കുറ്റവാളിയാണെന്ന് പറയുന്നു, അതുകൊണ്ട് ശിക്ഷ കൊടുക്കുന്നു. ശിക്ഷയുടെ കാര്യത്തിലും എനിക്ക് അല്പം വിയോജിപ്പുണ്ട്. ഒന്നുകിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരട്ട ജീവപര്യന്തം കൊടുത്താൽ മതിയായിരുന്നു. എന്തുകൊണ്ട് റെയർ ആൻഡ് റെയറസ്റ്റ് കേസാണ് ഇത് എന്ന് കണ്ടെത്തി ഒരു ജീവപര്യന്തത്തിൽ നിന്ന് തൂക്കുമരണത്തിലേക്ക് കീഴ്ക്കോടതി പോകാനും ട്രയൽ കോടതി പോകാനും ഒരു സാഹചര്യം ഉണ്ടായി എങ്കിൽ ആ സാഹചര്യങ്ങൾ എന്താണ് എന്ന് വീണ്ടും പുനഃപരിശോധിക്കാനാണ് ഒരു അപ്പീൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുത്തത്. അപ്പീലിലെ ഒരു 10-50ഓളം വാദങ്ങൾ ഈ അമീറുൽ ഇസ്ലാമിന് വേണ്ടി ഞാൻ കോടതിയിൽ ഹാജരാക്കിയതാണ്. അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ അത് വേറെ ഒരു അഭിഭാഷകൻ വന്ന അഭിഭാഷകൻ ആ കേസുമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. അപ്പോൾ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വേറൊരു അഭിഭാഷകൻ വന്നാൽ പിന്നെ അവിടെ നമുക്ക് റോളില്ല. പക്ഷേ ഇതിൽ നമ്മൾ കൊണ്ടുവന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് നമ്മൾ അപ്പീലിൽ പറഞ്ഞിട്ടുണ്ട്. ആ അക്കമിട്ട കാര്യങ്ങൾ പരിശോധിക്കുക എന്നതാണ് ഒരു അപ്പലറ്റ് കോടതിയുടെ ഉത്തരവാദിത്വം. പക്ഷേ അതൊന്നും പരിശോധിക്കാതെ അതിന്റെ വാദങ്ങളൊന്നും ശരിക്ക് കേൾക്കാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് ഒരാളെ തൂക്കിക്കൊല്ലണമോ വേണ്ടയോ എന്ന് പറഞ്ഞൊരു സമിതി ഇവിടെ ഉണ്ടാക്കി. ആ സമിതി അന്വേഷണം നടത്തി. പക്ഷെ സമിതി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റിസ് ഗവായ് അടക്കമുള്ള മൂന്നംഗ ബെഞ്ച് പുതിയ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളും ഇപ്പോൾ കുറ്റം ചെയ്തതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവവും ജീവിത നടത്തിപ്പും അതെല്ലാം എന്താണ് എന്ന് വീണ്ടും വീണ്ടും പരിശോധിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് തീർച്ചയായിട്ടും ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഈ കേസ് സുപ്രീം കോടതിയിലെത്തുകയും സുപ്രീം കോടതി എല്ലാ തരത്തിലും നിയമപരമായിട്ടുള്ള പഴുതുകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യും. 3 മാസത്തിന് ശേഷം വീണ്ടും കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും വീണ്ടും വാദമുഖങ്ങൾ നിരത്തുവാനായിട്ട് അമീറുൽ ഇസ്ലാമിന് സാധിക്കും. നോക്കൂ, അമീറുൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കൊണ്ടുവന്ന സാഹചര്യ തെളിവുകൾ എന്താണെന്ന് കോടതിയെ ധരിപ്പിക്കുക മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു വ്യക്തിക്കെതിരെ കള്ളവായി കേസ് കൊടുത്ത് ആ കളവായ കേസ് തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു പറ്റം ആളുകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ സത്യം എന്താണെന്ന് കോടതിയിൽ തെളിയിക്കുക. നമ്മൾ സാധാരണഗതിയിൽ ഗോവിന്ദസ്വാമിയുടെ കേസ് കണ്ടതാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരേ ഒരു ചോദ്യമാണ് ഗോവിന്ദസ്വാമിയുടെ കേസ് നടക്കുമ്പോൾ പ്രോസിക്യൂഷനോട് ചോദിച്ചത്. 100%അല്ല, 101% തെളിവുകൾ പ്രതിക്കെതിരെ ഉണ്ടെങ്കിൽ മാത്രമേ വധശിക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം 101% പോയിട്ട് 10% തെളിവുകൾ പോലും പ്രോസിക്യൂഷന് വധശിക്ഷ നൽകാനായിട്ട് കോടതിയുടെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കില്ല. ഓരോ സാഹചര്യവും ഈ പറയുന്ന പ്രോസിക്യൂഷനെതിരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രമാദമായ പല കേസുകളിലും ചില വീഴ്ചകൾ വരുത്താനായിട്ട് ആര് ശ്രമിക്കാറുണ്ട്? പ്രോസിക്യൂഷൻ ശ്രമിക്കാറുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗം അന്വേഷണ ഉദ്യോഗസ്ഥൻ യഥാർത്ഥ രീതിയിൽ അന്വേഷണം നടത്താത്തതിന്റെ ഭാഗം, അതുപോലെ തന്നെ സാഹചര്യ തെളിവുകൾ കൂട്ടിയിണക്കാൻ ഇവർക്ക് സാധിക്കാത്തത്, ഒരുപാട് സമയത്തിന് ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും സാധാരണഗതിയിൽ വീണ്ടും ഈ പറയുന്ന ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചോദ്യം ചെയ്യപ്പെടും. രണ്ടാമത്തെ കാര്യം, അത് ഒരു കുറഞ്ഞ ശിക്ഷയായിട്ട് ഗോവിന്ദചാമിയുടെ കേസിൽ നിങ്ങൾ കണ്ടതാണ്, 302 അല്ലെങ്കിൽ 399, 399 വെച്ചാൽ കൾപ്പബിൾ ഹൊമിസൈഡ് പോലും തെളിയിക്കാനായിട്ട് പ്രോസിക്യൂഷന് സാധിച്ചില്ല. മർഡർ അതിനുശേഷമായി വരുന്നതാണ്. അവിടെ 325 എന്ന് പറയുന്ന ഒരു വകുപ്പ് മാത്രമാണ് പ്രോസിക്യൂഷന് മർഡറുമായി തെളിയിക്കാൻ സാധിക്കാൻ വന്നത്. അതുകൊണ്ട് ഒരു റേപ്പ് എന്ന് പറയുന്നത്, റേപ്പ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കൺവെൻഷണൽ റേപ്പ്, രണ്ട് ലീഗൽ റേപ്പ്. ഇവിടെ കൺവെൻഷണൽ റേപ്പ് ഒന്നും നടന്നിട്ടില്ല എന്ന് പ്രോസിക്യൂഷൻ അവകാശപ്പെടുമ്പോൾ ഒരു ലീഗൽ റേപ്പ് നടന്നിട്ടുണ്ട്. Putting any instrument or any weapon inside the vagina, അതാണ് ലീഗൽ റേപ്പ് എന്ന് പുതിയ നിയമത്തിന്റെ പുതിയ നിയമങ്ങളുടെ BNSS ആയാലും അതുപോലെ തന്നെ നമ്മുടെ പുതിയ സംഹിതയായാലും മറ്റുള്ള നിയമങ്ങളാണെങ്കിലും ഇപ്പോൾ വന്ന നിയമങ്ങളുടെയും അത് മുൻപുള്ള നിയമങ്ങളുടെയും അമെൻമെന്റുകളുടെയും ആകെ തുക എടുക്കുകയാണെങ്കിൽ ലീഗൽ റേപ്പ് കമ്മിറ്റ് ചെയ്തു. ഈ ലീഗൽ റേപ്പ് കമ്മിറ്റ് ചെയ്താൽ അതിന്റെ സാഹചര്യങ്ങൾ കൂടെ തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ലീഗൽ റേപ്പ് നടന്നു എന്നുള്ളത്, കൺവെൻഷണൽ റേപ്പ് നടന്നു എന്നുള്ളത് പ്രോസിക്യൂഷൻ തെളിയിക്കാൻ സാധിച്ചാൽ മാത്രമേ ഒരു പക്ഷേ ഈ റേപ്പ് തന്നെ നിലനിൽക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള രണ്ട് സാഹചര്യങ്ങളുള്ളത് കൊണ്ട് ഈ റേപ്പും അതുപോലെ തന്നെ ഈ പറയുന്ന കൊലപാതകവും രണ്ടും എങ്ങനെ കൊല നടത്തി എന്നുള്ളത് തെളിയിക്കാൻ ഒരുപക്ഷെ പ്രോസിക്യൂഷനെ ഈ കേസിൽ സാധിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീട്ടിലേക്ക് കടന്നു എന്നുള്ളതും ആ കുട്ടിയെ കഴുത്തറുത്തു കൊന്നു എന്നുള്ളതും ഒരു കേസല്ല. കുട്ടി ഈ പറയുന്ന മൽപ്പിടുത്തത്തിനിടെ മൽപ്പിടുത്തത്തിൽ വീണു, അതിനുശേഷം റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, സമ്മതിച്ചില്ല, അതുകൊണ്ട് പ്രൈവറ്റ് പാർട്ട് നശിപ്പിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ കേസെങ്കിൽ ആ കേസിന് ഉപോത്ബലകമായ തെളിവുകൾ നിരത്താൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് വീണ്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിലയിരുത്തുക. അങ്ങനെ വിലയിരുത്തി വരുമ്പോൾ പ്രധാനമായിട്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും വീണ്ടും ചർച്ചകൾ നടക്കും. രണ്ടാമതായിട്ട് ഒരു ചോദ്യത്തിന് ഉത്തരം, തൂക്കുമരണം വേണമോ വേണ്ടയോ എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം താങ്കളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം തന്നതാണ്. ജസ്റ്റിസ് കൃഷ്ണ അയ്യർ അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നിരുന്നു. ലോകരാജ്യങ്ങളെല്ലായിടത്തും തൂക്കുമരണം ഒഴിവാക്കിയിരിക്കുകയാണ്. ശിക്ഷ വേണം എന്നുള്ളത് സത്യമാണ്, അത് തൂക്കുമരണം വരെ ആവാം എന്ന് പറയുന്നുണ്ടെങ്കിലും പുതിയ നിയമം അതിനെ അനുശാസിക്കുന്നുണ്ടെങ്കിലും തൂക്കുമരണം പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു 80% ആളുകളാണ് ലോകത്തുള്ളത്. കാരണം കണ്ണിന് പകരം കണ്ണ്, മൂക്കിന് പകരം മൂക്ക് എന്നുള്ള ഒരു സിദ്ധാന്തമല്ല ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ കുറ്റവാളിയാകുന്നു, ആ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത്, അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യം കൂടി കണക്കിലെടുത്ത് ആ കുറ്റത്തിന് ഗൗരവം നമ്മൾ കണക്കാക്കിയിട്ട് വേണം അതിന് ശിക്ഷ വിധിക്കാനായിട്ട്. ഇനി അടുത്ത ഒരു വിഷയം എന്ന് പറയുന്നത് എന്താണ് ജയിൽ? The word jail എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതിനു വേണ്ടി അദ്ദേഹത്തെ ഏകാന്ത തടവിൽ പാർപ്പിക്കുക, അതാണ് ജയിലിന്റെ ഉദ്ദേശം. അപ്പോൾ ജയിലിൽ ഒരാളെ കൊണ്ടുപോയി അയാൾ അയാളുടെ ജീവിതത്തിൽ പരിവർത്തനം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ ജയിലെന്ന് പറയുന്ന ആ ഇൻസ്റ്റിറ്റ്യൂഷന് വളരെ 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 പ്രസക്തി. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ നശിപ്പിച്ചില്ലേ? അദ്ദേഹത്തിനെ അങ്ങനെ നശിപ്പിക്കുക, അദ്ദേഹം ഒരു അന്യസംസ്ഥാന തൊഴിലാളി ആയതുകൊണ്ടാണോ, കേരളത്തിലെ സമൂഹത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള ഒരാളായതുകൊണ്ടാണോ അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള നീചപ്രവൃത്തികൾ ചെയ്തത് എന്ന് കോടതിയുടെ മുന്നിൽ വീണ്ടും നമ്മൾ മെലീഷ്യസ് പ്രോസിക്യൂഷന് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഈ മെലീഷ്യസ് പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് ഇല്ലാത്ത കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ പ്രതിയാക്കുകയും ആ പ്രതി കേസിൽ കുറ്റവിമുക്തനാവുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേസ് കൊടുത്ത ഈ പറയുന്ന രാജേശ്വരി അമ്മ അടക്കമുള്ള ആളുകൾ, സംസ്ഥാന സർക്കാർ, അന്വേഷണ ഉദ്യോഗസ്ഥർ, പ്രോസിക്യൂഷൻ സംവിധാനം, അവരെല്ലാവരും ചേർന്നുകൊണ്ട് ആ വ്യക്തിക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറയുന്നത്. അതനുസരിച്ച് നഷ്ടപരിഹാരം നേടുന്നതിനു വേണ്ടി തീർച്ചയായിട്ടും പ്രതിക്കൊപ്പം ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഞാനുമുണ്ടാകും. അത് 5 കോടി ഏറ്റവും കുറവാണ്. അതിലും കൂടുതൽ നഷ്ടപരിഹാരം വാങ്ങിക്കാനായിട്ട് ഒരു പക്ഷേ ഈ കേസിലെ പ്രതിക്ക് സാധിക്കും. പക്ഷേ സാഹചര്യങ്ങൾ, മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് പ്രതിക്ക് അനുകൂലമാകണം, പ്രതിക്ക് അനുകൂലമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ 5 കോടിയിൽ കുറയാത്ത നഷ്ടപരിഹാരം തരാൻ രാജേശ്വരി അമ്മയും അതുപോലെ തന്നെ സർക്കാരും സംസ്ഥാന സർക്കാരും അതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥരും ഉത്തരവാദിയാണ്.